ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. നിങ്ങൾക്ക് എന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? ഹാലേലൂയ. വലതുകരമുയർത്തി ഹാലേലൂയ, യേശുവേ നന്ദി. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ പ്രാർത്ഥനയാണ്, ഈശോയുടെ പ്രാർത്ഥന. അതിൽ കാതലായ ഒരു വചനം ഇപ്രകാരമാണ്, ഇരുപത്തിയാറാമത്തെ വാക്യം, യോഹന്നാൻ പതിനേഴ് ഇരുപത്തിയാറ്. അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു, അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അതറിയിക്കും. ഇപ്പൊ സ്നേഹമുണ്ടാകാൻ വേണ്ടി ദൈവം ഈശോയ്ക്ക് കൊടുത്ത സ്നേഹം അത് നമ്മിലുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈശോയുടെ പ്രാർത്ഥന മുഴുവൻ. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന വിഷയം, മാതാവ് കുടുംബത്തെ സ്നേഹത്തിൽ വളർത്തുന്നു, ഐക്യത്തിലും സമർപ്പണത്തിലും ഊട്ടി ഉറപ്പിക്കുന്നു. മറിയത്തിൻ്റെ സാന്നിധ്യം. മറിയത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ സവിശേഷത ഈ സ്നേഹമാണ്, ദൈവസ്നേഹം. അതെങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഒന്നാം വായന റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം, റോമ അഞ്ച് അഞ്ച്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പൊ പരിശുദ്ധാത്മാവാണ് നമുക്ക് സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. അത് ബൈബിളില് ഒൻപത് ഫലങ്ങൾ അതൊറ്റ അടിക്കത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ പന്ത്രണ്ട് ഫലങ്ങൾ ആദ്യ കുർബാന സ്വീകരണത്തിനൊക്കെ പഠിച്ചവർക്കറിയാം, പന്ത്രണ്ട് ഫലങ്ങൾ ഉണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ പന്ത്രണ്ട് ഫലങ്ങൾ. അപ്പൊ അതിലെ ഒന്നാമത്തെ ഫലമാണ് സ്നേഹം. സ്നേഹം. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പാട്ടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ പാട്ടുകളിൽ അത് കൃത്യമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഗാനമാണെങ്കിൽ അതിലെ സ്നേഹം എന്നൊരു വാക്ക് ഉണ്ടായിരിക്കും. നമ്മൾ സാധാരണ പാടിപ്പതിഞ്ഞ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. അങ്ങനെ ഏത് പാട്ടെടുത്ത് നോക്കിയാലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഏത് പാട്ടെടുത്ത് നോക്കിയാൽ, പാവനാത്മാവേ നീ വരൂ, ദിവ്യസ്നേഹമേ നീ വരൂ, പാവനാത്മാവേ നീ വരൂ. നമുക്ക് ദൈവസ്നേഹമെന്ന വാക്കുണ്ടെങ്കിൽ അത് കറക്റ്റ് പരിശുദ്ധാത്മാവിൻ്റെ ഗാനമാണ്. നല്ല അഭിഷേകത്തിൽ എഴുതപ്പെട്ട ഗാനമാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മറിയത്തിൽ ഈ സ്നേഹം നമുക്ക് പലയിടത്ത് കാണാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെടും. അതാണ് എലിസബത്തിൻ്റെ അടുക്കലേക്ക് മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടത്. മറിയം ഗർഭവതിയാണല്ലോ, എന്നിട്ട് എങ്ങനെ ആദ്യത്തെ ആ നാളുകളിൽ തന്നെ മറിയം ഇത്തരം റിസ്ക് എടുത്ത് യാത്ര ചെയ്തത്? അത് സ്നേഹം അവിടെ ഇരിപ്പുറപ്പിക്കുന്നില്ല, സ്നേഹം അവളെ അടങ്ങിയിരിക്കാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് എലിസബത്തിൻ്റെ അടുക്കലേക്ക് പോകുന്നത്. എലിസബത്തിൻ്റെ അടുക്കൽ ചെന്ന് അഭിവാദനം പറയുന്നു. ആ സ്നേഹം ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് അത് എലിസബത്തിലേക്ക് നിറയുന്നു. മറിയത്തിൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് എലിസബത്തിൻ്റെ അടുക്കലേക്ക് നിറയുന്നു. ഇത് ഇതാണ് യഥാർത്ഥത്തിൽ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ്. അത് നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹം നിങ്ങളിലേക്ക് ഒഴുകപ്പെടണം. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ എപ്പോഴാണ് പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഇത് ജീവജലത്തിൻ്റെ, പരിശുദ്ധാത്മാവ് ജീവജലം ഒരു പ്രതീകമാണല്ലോ. അത് യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിലാണ്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അതായത് മറിയം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന് പറഞ്ഞ ഗബ്രിയേൽ ദൂതൻ പറഞ്ഞ ഉടനെ തന്നെ മറിയം എലിസബത്തിന്റെ അടുക്കലേക്ക് പോവുകയാണ്. അപ്പൊ മറിയത്തിലുണ്ടായിരുന്ന പരിശുദ്ധാത്മാവ്, ആ ജീവജലം, അത് മറ്റൊരാളിലേക്ക് ഒഴുകി. നമ്മിലെ നിറവുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ദൈവസ്നേഹം ഒഴുകുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. നമുക്ക് പരിശുദ്ധാത്മാവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവുണ്ട്. ജ്ഞാനസ്നാനത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ വളരെ പ്രത്യേകമായി പരിശുദ്ധാത്മാവ് നമുക്കുണ്ട്. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് നിറവുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, സ്നേഹവും ക്ഷമയും ആനന്ദവും ദയയും നന്മയും വിശ്വസ്തതയും സമാധാനവും പുലരാൻ സൗമ്യതയും ആത്മനിയന്ത്രണവും നിറയാൻ സാദരം കനിയണമേ. ഇത് ഒൻപത് ഫലങ്ങളെക്കുറിച്ചാണ് ഈ പാട്ടിൻ്റെ. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കിയാൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കിപ്പം ഭയങ്കര ദേഷ്യമാണ്, അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു കുറവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, അത് ഒന്നാമത്തെ ലേഖനം പതിമൂന്നാം അധ്യായം, അതിലൊന്നു മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. സ്നേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു വചനഭാഗമാണ് പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം. അതിലും നാലാമത്തെ വാക്യം ഇങ്ങനെയാ പറയുന്നത്: സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതുമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. ഇത് നമുക്ക് അത്ര പെട്ടെന്ന് ഇത് പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമല്ല. ഇപ്പോൾ നമ്മൾ ധൂർത്തപുത്രൻ്റെ കഥ എന്നെടുത്തു കഴിഞ്ഞാൽ, ധൂർത്തപുത്രൻ ഇളയ മകൻ തിരിച്ചു വന്നു. തിരി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴും പിതാവിന് നല്ല സ്നേഹമാണ്. പിതാവെല്ലാം മറന്നു. പിതാവ് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അതായത് പിതാവിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. അപ്പനൊന്നും ചോദിക്കുന്നില്ല, നീ എവിടെയായിരുന്നടാ ഇത്ര നാൾ, നീ എവിടെയായിരുന്നു? അപ്പനതെല്ലാം മറക്കാനും പൊറുക്കാനും സാധിച്ചു. അതാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മുടെ സമീപനം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധാത്മാവുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇനി മൂത്ത മകൻ, മൂത്ത മകന് സഹിക്കാനേ പറ്റുന്നില്ല. അവൻ കോപിച്ച് കോപിച്ച് അവൻ വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. അപ്പൊ സ്നേഹം കോപിക്കുന്നില്ല എന്ന് വചനം പറയുകയാണ്. ഇനി അവൻ, എനിക്ക് തോന്നുന്നില്ല ഇവൻ സ്വത്തെല്ലാം വാങ്ങിച്ച് ധൂർത്തടിച്ച് അവനതെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ആദ്യ ഭാഗത്തിൽ അവൻ വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറയുന്നില്ല. പക്ഷെ ഈ മൂത്ത മകൻ മൂത്ത മകൻ അവൻ വേശ്യകളോട് കൂട്ടുചേർന്ന് സ്വത്തെല്ലാം ധൂർത്തടി കാര്യം പോയി കണ്ടോ? അവൻ എവിടെയൊക്കെ പോയെന്ന് കണ്ടോ? കൂടെ പോയോ? കൂടെ പോയിട്ടില്ല. അവൻ സ്വത്തും വാങ്ങിച്ച് ദൂരെ പോയപ്പോ അവൻ കൂടെ പോയിട്ടില്ല. പക്ഷെ കൂടെ പോയ പോലെ എല്ലാം കണ്ടതുപോലെ പറഞ്ഞു. അതായത് നമ്മളിങ്ങനെ ദേഷ്യം വരുമ്പോ ഇല്ലാത്തതൊക്കെ പറയും, ഒന്നുകൂടി പൊലിപ്പിച്ച് പറയും. അവിടെ സ്നേഹമില്ല. നമ്മുടെ കുടുംബജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. നമുക്ക് ചിലതൊന്നും ഇങ്ങനെ താങ്ങാൻ പറ്റില്ല. നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനും ഏതിനും മറുപടി പറയുന്ന രീതി ഉണ്ടെങ്കിൽ നമുക്ക് ദൈവസ്നേഹം നിറഞ്ഞിട്ടില്ല. പരിശുദ്ധാത്മാവ് നമ്മിൽ അത്ര നിറവ് നമുക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തിനും ഏതിനും മറുപടി പറയുന്ന രീതി കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഒരു മദ്യപാനിയെ ദൈവം നമ്മുടെ മുന്നിൽ നിർത്തുന്നുണ്ടാകാം.
ഇപ്പൊ ധൂർത്തപുത്രന്റെ കഥയിൽ മൂത്ത മകനെ ഇളയ മകന്റെ മുമ്പിൽ നിർത്തുന്നത്, അല്ലെങ്കിൽ അപ്പനെ ഇളയ മകന്റെ മുമ്പിൽ നിർത്തുന്നത്, അപ്പന്റെ സ്നേഹം അവൻ എല്ലാം ചെന്ന് സോറി പറയുന്ന വിധത്തിലായി. അപ്പന്റെ സ്നേഹം കണ്ട് ഓടിച്ചെന്ന് ദൂരെ വെച്ച് തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അപ്പോൾ അവന്റെ മനസ്സിങ്ങനെ അലിഞ്ഞു. അതാണ് അപ്പനെ ധൂർത്തപുത്രന്റെ മുമ്പിൽ നിർത്തുന്ന ദൈവം ഈ ഇളയവനെ ഒന്ന് മനസ്സൊന്ന് ചലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ മൂത്ത മകനെ ഇളയ മകന്റെ മുമ്പിൽ നിർത്തുന്ന ദൈവം മൂത്ത മകൻ പിറുപിറുത്തോണ്ടിരിക്കുക. പിറുപിറുത്തോണ്ടിരിക്കുമ്പോൾ ഇളയ മകനെ വേണമെങ്കിൽ സംസാരിക്കാം. എടാ നീ പോടാ, നീ പോടാ, ഞാൻ എൻ്റെ അപ്പൻ, എൻ്റെ അപ്പന് ഞാൻ വന്നത് കുഴപ്പമില്ല, അപ്പന് കുഴപ്പമില്ലെങ്കിൽ നിനക്കെന്താ കുഴപ്പം, ഞാൻ വരികയും ചെയ്യും പോവുകയും ചെയ്യും, നിനക്കെന്താ കുഴപ്പം. ഇങ്ങനൊരു മറുപടി വേണമെങ്കിൽ പ്രതീക്ഷിക്കാം ഇളയ മകന്. പക്ഷെ ഇളയ മകൻ മുണ്ടുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല. ഇതാണ് ആന്തരിക സൗഖ്യം. ഈ ആന്തരിക സൗഖ്യം പരിശുദ്ധാത്മാവിൻ്റെ പ്രതിഫലനമാണ്. അപ്പോൾ അവന് സുബോധമുണ്ടായി എന്ന് പറയുന്നത് ലൂക്ക പതിനഞ്ച് പതിനേഴ്, അത് പരിശുദ്ധാത്മാവാണ്. അപ്പൊ പരിശുദ്ധാത്മാവാണ് സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നത്. മറിയത്തിന് ഇന്ന് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ മറിയത്തിന് സ്വാധീനമുണ്ടെങ്കിൽ മറിയത്തിന്റെ മാതൃക, മറിയം നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ സ്നേഹം ഊട്ടി വളർത്താൻ മറിയത്തിന്റെ സാന്നിധ്യം, മാധ്യസ്ഥ്യം നമുക്ക് സഹായിക്കുമെങ്കിൽ കുടുംബ ബന്ധങ്ങളിലെ കമ്മിറ്റ്മെന്റ്, സമർപ്പണം, കുടുംബ ബന്ധങ്ങളിലെ ഐക്യം വളർത്താൻ മറിയത്തിന്റെ സാന്നിധ്യം, മാധ്യസ്ഥ്യം നമുക്ക് സഹായമാകുമെങ്കിൽ മറിയത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവാണ് ദൈവസ്നേഹമായിട്ട് വന്നത്. അതാണ് റോമ അഞ്ച് അഞ്ച് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ചിലപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം മിണ്ടാതിരിക്കും. എങ്ങനെ മിണ്ടാതിരിക്കാൻ തോന്നും? അത് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. എങ്ങനെ അനാവശ്യ അനുചിതമായിട്ട് പെരുമാറുന്നില്ല എന്നാ പറയുന്നത്. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, ഉചിതമായി പെരുമാറുന്നു എന്നാ പറയുന്നത്. നമുക്ക് അതുകൊണ്ട് ഈ മേഖലകളിലും പ്രത്യേകിച്ച് മാതാവിൻ്റെ ഒരു പ്രത്യേക മാധ്യസ്ഥം നിറയാനും ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നിറഞ്ഞ് ആന്തരിക സൗഖ്യമുണ്ടാകാനും നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ കുറെ കൂടി സന്തോഷപ്രദമാകും. ചിലപ്പോൾ നമ്മൾ തട്ടിത്തെറിപ്പിച്ച് കളയുന്നത്, നമ്മൾ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ അത് നമ്മുടെ മുന്നിൽ നമ്മൾ നന്നാകാൻ വേണ്ടി ദൈവം ഒരുക്കിയതാണെങ്കിലോ? ഈശോ പോലും പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, അപ്പാ യൂദാസിനെ മാറ്റിത്താ അപ്പാ, അങ്ങനെ പറഞ്ഞതുപോലെയാണ്. പക്ഷേ പിതാവ് മാറ്റിക്കൊടുത്തോ? യൂദാസിനെ ഈശോയുടെ മുമ്പിൽ നിർത്തിയ കർത്താവ് ഈശോയുടെ മാനസിക സഹനം കൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. ഈശോ ശാരീരികമായി സഹിച്ചു. കൂടെ ഉണ്ടായിരുന്ന ഒരുത്തൻ ഒറ്റിക്കൊടുക്കുമ്പോൾ ഈശോയ്ക്കുണ്ടാകുന്ന സഹനം. അപ്പൊ യൂദാസിനെ മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം ശരിയാവോ?
അപ്പം മദ്യപാനിയെ, തടസ്സങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം മാറ് മാറ് എന്ന് പറയുമ്പോൾ നമ്മളെ ശരിയാക്കാൻ വേണ്ടി, നമ്മളെ ഒന്ന് സഹിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി ദൈവമൊരുക്കിയ കാര്യങ്ങളാണെങ്കിൽ നമ്മളതെല്ലാം തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ശരിയാകും? നമ്മളെ ശരിയാക്കാനും രൂപപ്പെടുത്താനുമല്ലേ കുടുംബത്തിലെ ഓരോ സാഹചര്യങ്ങൾ. യഥാർത്ഥത്തിൽ കുടുംബത്തിൽ നന്നായിട്ട് പരിശീലിക്കാൻ സാധിക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ എങ്ങനെ ഒരു മനുഷ്യനോട്. അതുകൊണ്ടാണ് നല്ല കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളിലും നല്ല നന്മകളുണ്ടാകുന്നത്. അവരെ കുടുംബ ബന്ധങ്ങളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും കൊടുത്തും ഐക്യപ്പെട്ടും ഒക്കെ പങ്കുവച്ചുമൊക്കെ അവർ പല കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ നമുക്ക് വിലമതിക്കാം. ഈ തിരുനാളുകൾ, ഈ തിരുനാൾ നവനാളിൻ്റെ കൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേക മാധ്യസ്ഥ്യം സഹായമായിട്ട് അനുഗ്രഹമായിട്ടും നമ്മുടെ കുടുംബ ജീവിതത്തിൽ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസ്നേഹം സ്നേഹം ദൈവസ്നേഹം സ്നേഹം ദിവ്യകാരുണ്യമായെൻ്റെ ഉള്ളിൽ സ്വർഗഭാഗ്യം ഭാഗ്യം സ്വർഗഭാഗ്യം ഭാഗ്യം ഇന്നൻ ഹൃത്തിൽ ഈശോ വാസമായി. ആത്മാവിൽ അലഞ്ഞൊറിയും സ്തുതിഗീതം പാടാം. ആത്മാവിൻ അൾത്താരയിൽ ആരാധനയേകാം. ദിവ്യകാരുണ്യമേ ദൈവമേ, എന്നെന്നും അങ്ങേക്കാരാധന. നിന്നെ പകുത്തു നീ ഊട്ടി, അന്ന് നോവേറ്റെന്നെ സ്വന്തമാക്കി. നിന്നെ പകുത്തു നീ ഊട്ടി, അന്ന് നോവേറ്റെന്നെ സ്വന്തമാക്കി. ഒപ്പമുള്ള ദൈവമേ, അപ്പമായ സ്നേഹമേ, ഒപ്പമുള്ള ദൈവമേ, അപ്പമായ സ്നേഹമേ, ഓരോ നാളും കൈവിടാത്തൻ ദൈവമേ, നിന്നിലൻ ആശ്രയം. ആത്മാവിൽ അലഞ്ഞൊറിയും സ്തുതിഗീതം പാടാം. ആത്മാവിൻ അൾത്താരയിൽ ആരാധനയേകാം. ദിവ്യകാരുണ്യമേ ദൈവമേ, എന്നെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ മറിയത്തിൽ ഇങ്ങനെ ദൈവസ്നേഹം ഒഴുകിയിറങ്ങാൻ കാരണം, മറിയത്തിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ദൈവസ്നേഹം ഒഴുകിയിറങ്ങാൻ കാരണം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും ഉള്ളിലുള്ള ഈശോയുടെ സാന്നിധ്യവും, ഉദരത്തിൽ ഉരുവായ ഈശോയുടെ സാന്നിധ്യം, അതായത് ഒരു ട്രിനിറ്റേറിയൻ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. യഥാർത്ഥത്തിൽ കുടുംബജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രിത്വൈക ദൈവസ്നേഹം ജീവിക്കലാണ്. കുടുംബ ബന്ധത്തിൻ്റെ രണ്ട് കടമകൾ: പരസ്പരം സ്നേഹസമർപ്പണം നടത്തുക, സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുക. അതാണ്. അപ്പോൾ ഈ ത്രിത്വൈക ദൈവ സാന്നിധ്യം നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങൾ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിനും, പിതാ പുത്രനായ ഈശോയുടെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങൾ ദൈവ ശരണമെന്ന പുണ്യമുണ്ടായി വളരുന്നതിനും, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടിയായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങൾ ദൈവസ്നേഹമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിനും, ഈ മൂന്ന് ഗുണങ്ങളും പ്രത്യേകിച്ച് സ്നേഹം അത് നിറയട്ടെ. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും ഉള്ളിലേക്ക് ഈശോയെ പരിശുദ്ധ കുർബാനയായി സ്വീകരിക്കുമ്പോഴും ഒത്തിരി സ്നേഹം, ഒത്തിരി പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയട്ടെ. ആമേൻ. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ.